നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Rodrygo De Paul Inter മയാമിയിൽ സൈൻ ചെയ്തു. ആദ്യ സീസണിൽ, അതായത് ഇപ്പോൾ അദ്ദേഹം ലോണിലാണ്. അടുത്ത സീസൺ മുതൽ പെർമനൻറ്റ് ഡീലായിട്ട് മാറും. 2029 വരെ Rodrygo De Paul Inter Miami യിൽ കാണും. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ Inter Miami യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മൾ രണ്ടും നോക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം: "So happy for this great challenge in my career. I am ready. Come on Inter" എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതേസമയം ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ റോഡ്രിഗോ ഡി പോളിൻ്റെ പ്രതികരണം ഉൾപ്പെടുത്തിയിട്ടുണ്ട് Inter Miami. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം അതാണ്. അദ്ദേഹം പറയുന്നു, എന്നെ എന്താണ് Inter Miami യിലേക്ക് എത്തിച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, കോമ്പീറ്റ് ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം, കിരീടങ്ങൾ ചൂടാനുള്ള ആഗ്രഹം, ഇവിടെ ക്ലബിൻ്റെ ചരിത്രത്തിൽ പുതിയ പേജുകൾ എഴുതി ചേർക്കാനുള്ള ആഗ്രഹമാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ക്ലബ്ബ് ഇതൊരു ഗ്രേറ്റ് ക്ലബ്ബായിട്ട് ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ലോങ് ഹിസ്റ്ററി ഇനി ഈ ക്ലബിനുണ്ടാവും. സോ ആളുകൾ ഈ ഒരു ഇൻക്രെഡിബിൾ ടീമിനെ ഫോളോ ചെയ്യും എന്നാണ്. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നതെന്ന് കൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ ചെറിയ ഹിസ്റ്ററി അവർക്കുള്ളൂ, അധികകാലമായിട്ടുള്ള മയാമി തുടങ്ങിയിട്ട്. പക്ഷേ ഈ പോക്ക് പോയാൽ അവരൊരുപാട് കാര്യങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. Leo Messi യെ പോലുള്ള താരം കളിക്കുന്ന ഒരു ക്ലബ്ബ്, അത് കൃത്യമായിട്ട് കണ്ടറിഞ്ഞുകൊണ്ട് ആ ഹിസ്റ്ററി മേക്കിങ്ങിൻ്റെ ഭാഗമാവുക എന്ന ഉദ്ദേശത്തോടെയാണ് Rodrygo De Paul ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.